വിജയിക്കാൻ മാത്രം മക്കളെ പഠിപ്പിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തെറ്റുപറ്റാം. ചിലപ്പോൾ അതവരെ പരാജയത്തിലേക്ക് നയിക്കാം. എങ്ങനെയെന്നല്ലേ? ഇതൊന്ന് കേൾക്കൂ. വിജയത്തിലെന്ന പോലെ പരാജയങ്ങളെയും ഒരു പുഞ്ചിരിയോടെ നേരിടുക. അറ്റ്ലീസ്റ്റ് അവർ ശ്രമിച്ചതല്ലേ? അശുഭകാര്യങ്ങളെ ശുഭാപ്തി വിശ്വാസത്തോടെ നേരിടാൻ പഠിപ്പിക്കുക. വീണുപോയാൽ കൈത്താങ്ങാകുക. നിങ്ങളല്ലാതെ അവരെ മനസ്സിലാക്കാൻ വേറെ ആരുണ്ട്? തെറ്റുകളിൽ നിന്നും വീഴ്ചകളിൽ നിന്നും പഠിക്കുന്ന പാഠങ്ങൾ പോലെ ജീവിതത്തിന് കരുത്ത് പകരുന്ന മറ്റൊരു ഔഷധം വേറെയില്ല. ഇതെല്ലാം ഇപ്പോൾ പറയുന്നതിൻ്റെ കാരണം വേനലവധിക്കാലം എന്നത് സന്തോഷത്തിൻ്റെ അമിട്ടുകൾ മാത്രം പൊട്ടുന്നതല്ല, ഭയത്തിൻ്റെയും അങ്കലാപ്പുകളുടെയും പെരുമ്പറ കൊട്ടലുകളും കൂടെയാണ്. സ്കൂൾ പരീക്ഷയുടെയും പ്രവേശന പരീക്ഷകളുടെയും ഫലങ്ങൾ വരുന്ന സമയം. എന്നാൽ കുട്ടികൾക്കിത് നല്ല സമയമാണോ എന്ന് ചോദിച്ചാൽ ആകാനും ആകാതിരിക്കാനും സാധ്യതയുണ്ട്. ഇതെല്ലാം നിങ്ങൾ പേരൻസിനെ ആശ്രയിച്ചിരിക്കും. ഭീഷണിപ്പെടുത്താനും ശിക്ഷിക്കാനും തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ വേണ്ട. അതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ കുട്ടികളിൽ ഉണ്ടാക്കുന്ന മാനസിക ആഘാതങ്ങൾ വളരെ വലുതാകും. Atychiphobia, anxiety, depression, post traumatic disorder, panic attacks, low self esteem എന്നീ മാനസിക പ്രശ്നങ്ങളിലേക്ക് കുട്ടികൾ കടന്നു പോകുന്നു. പലപ്പോഴും ഇതിൽ മാത്രമായി ഒതുങ്ങുന്നില്ല ചിലതെങ്കിലും. ചിലപ്പോൾ സെൽഫ് ഹാം, സൂയിസൈഡ് അറ്റംപ്റ്റ്, വീട് വിട്ടു പോകുക എന്നീ സാഹചര്യങ്ങളിലേക്കും കുട്ടികൾ നയിക്കപ്പെടുന്നു. 2023-ൽ ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട കണക്ക് പ്രകാരം ആത്മഹത്യ ചെയ്ത മുഴുവൻ കുട്ടികളുടെ 30% പരീക്ഷയിൽ തോറ്റതിൻ്റെ പേരിൽ നടന്നതാണ്. കുട്ടികളെ വളർത്തുന്നു എന്ന പേരിൽ നിങ്ങളവരെ തളർത്താതിരിക്കുക. മനസ്സിലാക്കുക, ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. അവരുടെ കഴിവുകളും ബുദ്ധിശക്തിയും വ്യക്തിത്വവും പെരുമാറ്റവും അങ്ങനെയെല്ലാം. ഓരോ ചെടിക്കും വളരാനാവശ്യമായത് ഒരേ മണ്ണും കാലാവസ്ഥയുമല്ല. അതുപോലെ നമ്മുടെ കുട്ടികളുടെ ജയപരാജയങ്ങളുടെ ഒരു പൊതുനിർവചനം ഒരിക്കലും ശരിയല്ല. ചിന്തിക്കാം നമുക്ക് എങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ സന്തോഷത്തോടെ ആത്മാഭിമാനത്തോടെ അവരുടെ പ്രയത്നങ്ങളുടെ ഫലം അനുഭവിക്കാൻ സഹായിക്കാമെന്ന്.